RATF Malappuram ജില്ലാ സമ്മേളനം 25-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30 മുതൽ പൊന്നാനി ടൗൺ പ്ലാസയിൽ ആരംഭിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനമെടുത്തത് പൊന്നാനി അറബി ഭാഷയ്ക്ക് അനവധി നിരവധി സംഭാവനകൾ അർപ്പിച്ച ഒരു ദേശം എന്ന നിലക്ക് കൂടിയാണ്. സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ നാട് എന്ന നിലക്കും ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശം എന്ന നിലക്കും പൊന്നാനിയിലേക്ക് മലപ്പുറം ജില്ലയിലെ റിട്ടയേർഡ് അറബിക് അധ്യാപകർ ശനിയാഴ്ച വന്നു ചേരുമ്പോൾ ഈ നാട്ടുകാരുടെ സഹകരണം, പത്രപ്രവർത്തകരുടെ സഹകരണമൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
സമത്വം, സന്നദ്ധത, സമർപ്പണം എന്നതാണ് പ്രമേയം. RATFനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മാധ്യമങ്ങളിലൂടെ, വാർത്തകളിലൂടെ, ഇതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഇതിനകം ഈ സംഘടനയെ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും. കേരളത്തിൽ ഒന്നര പതിറ്റാണ്ടിലേറെ കാലത്തെ പ്രവർത്തനപരമായി നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ ഇതിനകം ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സംഘടനയുടെ സംഘശക്തി അടയാളപ്പെടുത്തുന്നതായിരുന്നു കഴിഞ്ഞ സമ്മേളനങ്ങളെല്ലാം. ഈ RATF രൂപീകരണത്തിന് ശേഷം അതിൻ്റെ ഒന്നാമത് സംസ്ഥാന സമ്മേളനം നടത്തിയത് ആലുവയിൽ വെച്ചാണ്. രണ്ടാമത് സംസ്ഥാന സമ്മേളനം മണ്ണാർക്കാട് വെച്ചും മൂന്നാമത് സമ്മേളനം കോഴിക്കോട് വെച്ചും നാലാമത് സമ്മേളനം വയനാട്ടിൽ വെച്ചുമാണ് നടത്തിയത്. അഞ്ചാമത് സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നത് ഫെബ്രുവരി 25-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ്. അതിൻ്റെ സ്വാഗത സംഘം രൂപീകരണ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളുമൊക്കെ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുന്നോടിയായി ജില്ലാ സമ്മേളനങ്ങൾ, സബ് ജില്ലാ സമ്മേളനങ്ങളൊക്കെ അതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി പല ജില്ലകളിലും നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ മിക്കവാറും എല്ലാ സബ് ജില്ലകളും അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ജില്ലാ സമ്മേളനം എന്ന നിലയിലാണ് നമ്മൾ വരുന്ന 25-ാം തീയതി ശനിയാഴ്ച മറ്റന്നാൾ പൊന്നാനി ടൗൺ പ്ലേസയിൽ വെച്ച് നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിനായി നമ്മൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വിജയത്തിന് വേണ്ടി പൊന്നാനി പ്ലാസയിൽ വെച്ച് നമ്മൾ ഒരു സ്വാഗത സംഘ രൂപീകരണം നടത്തുകയുണ്ടായി. അതിൻ്റെ മുഖ്യ രക്ഷാധികാരിയായിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും അടങ്ങുന്ന ഒരു ടീമാണ്. അതിൻ്റെ ചെയർമാനായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ബഹുമാന്യനായ നമ്മുടെ അബ്ദുറഹിമാൻ ഫാറൂഖ് അവറുകളാണ്. അതിൻ്റെ വർക്കിംഗ് ചെയർമാനായിട്ട് ജില്ലാ പ്രസിഡന്റ് എൻ കുഞ്ഞിപ്പ മാസ്റ്ററും അതിൻ്റെ ജനറൽ കൺവീനറായി നാം തിരഞ്ഞെടുത്തിട്ടുള്ളത് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള VP Abdul Azeez Sahib അവറുകളാണ്. ഇതിൻ്റെ ജില്ലാ ട്രഷറർ OP Abdul Gafoor സാഹിബാണ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ മറ്റു ഭാരവാഹികളാണ്, പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് അബ്ദുസ്സലാം മാഷ് അരീക്കോട്, റഫീഖ് മാഷ് അരീക്കോട് എന്നിവരും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.